ഇന്നലെ ബിഗ് ബോസിലൊരു സംഭവമുണ്ടായ, നമ്മുടെ പൂജയെ സ്ട്രക്ചറിൽ കുറേ പേര് വന്ന് കൊണ്ടുപോകുന്നത്. കാര്യം പൂജയ്ക്ക് ടാസ്കിനിടെ പരിക്ക് പറ്റിയിരുന്നു. വല്ലാത്ത അവസ്ഥയിലായിരുന്നു. പൂജയ്ക്കൊന്നും അനങ്ങാൻ പോലും വയ്യാത്ത അവസ്ഥയിലായിരുന്നു. ഒടുവിൽ ഋഷി ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് ബിഗ് ബോസിനോട് പറയുകയായിരുന്നു, വളരെ സീരിയസ് ആണ്, അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പേർ വന്ന് സ്ട്രക്ചറിൽ കൊണ്ടുപോവുകയായിരുന്നു. അപ്പോൾ സ്ട്രക്ചറിൽ വന്ന് ഇതാദ്യമായിട്ടായിരിക്കും ബിഗ് ബോസ് വീട്ടിൻ്റെ അകത്ത് ഇത്രയും ക്രൂ മെമ്പേഴ്സ് വന്ന് സ്ട്രക്ചറിൽ ഒരു മത്സരാർത്ഥിയെ എടുത്തുകൊണ്ട് പോകുന്നത്. കാര്യം പൂജയ്ക്ക് അത്രയും അനങ്ങാൻ പറ്റാത്ത അവസ്ഥ. പൂജ ഭയങ്കരമായിട്ട് കരയുന്നുണ്ടായിരുന്നു ബെഡിൽ കിടന്ന്. ശരണ്യയും ഒക്കെ ആശ്വസിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് പൂജയെ ഇപ്പോൾ കൊണ്ടുപോയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു പൂജ ഈ ഒരു അവസ്ഥ തരണം ചെയ്ത് തിരിച്ചു വരും. പൂജ നല്ലൊരു മത്സരാർത്ഥിയാണ്, നന്നായി സംസാരിക്കുന്ന വ്യക്തി, മാത്രമല്ല ടാസ്ക് ഒക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന വ്യക്തി. അവിടെ കുറച്ച് ആക്റ്റീവായിട്ടൊക്കെ ഉള്ള ഒരു മത്സരാർത്ഥിയാണ് പൂജ. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഈ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞതിന് ശേഷം പൂജ എന്തായാലും തിരിച്ചു വരുമെന്ന്. സിബിൻ, ഋഷി, ശരണ്യൊക്കെ ഭയങ്കര ഡൗൺ ആയിരിക്കുകയാണ് ഈ ഒരു സംഭവം കൂടി കഴിഞ്ഞപ്പോൾ. പൂജ എന്തായാലും തിരിച്ചു വരും എന്ന് തന്നെയാണ് പ്രതീക്ഷ.